ഏവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട പഠിതാക്കളെ, പത്താം ക്ലാസ് തുല്യതാ പാഠാവലിയിലെ മലയാളം പാഠപുസ്തകം നമുക്ക് ഇന്ന് പരിചയപ്പെടാം. ഭൂമിഗീതങ്ങൾ എന്ന യൂണിറ്റിലെ റോബിൻ കുരുവികൾ പാടുന്നില്ല എന്ന റേച്ചൽ കേഴ്സന്റെ ലേഖനം ഒന്ന് നോക്കിയാലോ? സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്ന പുസ്തകത്തിലെ ഒരു അധ്യായമാണ് റോബിൻ കുരുവികൾ പാടുന്നില്ല എന്ന പാഠഭാഗം. റേച്ചൽ കേഴ്സനെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഇവർ അമേരിക്കയിലെ സമുദ്ര ജീവശാസ്ത്രജ്ഞയാണ്. അതേസമയം തന്നെ ഒരു പരിസ്ഥിതി എഴുത്തുകാരിയുമാണ്. ശാസ്ത്രരചനകളാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ അവർ നടത്തിയ ഗവേഷണത്തിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ പ്രസിദ്ധീകരിച്ച നിശബ്ദ വസന്തം എന്ന ഈ പുസ്തകം പരിസ്ഥിതിയുടെ ബൈബിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇവരുടെ മറ്റു രചനകൾ കടൽക്കാറ്റിന് കീഴെ, അണ്ടർ the sea wind, നമുക്ക് ചുറ്റുമുള്ള കടൽ, the sea around us, കടലിന്റെ മുനമ്പ്, the edge of the sea. ഈ മൂന്ന് കൃതികളെയും ചേർത്ത് കേഴ്സന്റെ കടൽ ഗ്രന്ഥത്രയം എന്നാണ് ഈ പുസ്തകങ്ങളെ വിളിക്കുന്നത്. ഈ പുസ്തകം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് കെ രതി മേനോനാണ്. ഗിന്നസ് ബുക്സ് വേൾഡ് റെക്കോർഡ് മലയാളത്തിൽ വിവർത്തനം ചെയ്തപ്പോൾ അതിന്റെ എഡിറ്ററായി കെ രതി മേനോൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ദിരാ ഗോസ്വാമിയുടെ ആത്മകഥ, റേച്ചൽ കേഴ്സന്റെ സ്പൈ സൈലന്റ് സ്പ്രിംഗ്, നിശബ്ദ വസന്തം എന്ന പേരിൽ എന്നിവയാണ് രതി മേനോന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഇനി നമുക്ക് റോബിൻ കുരുവികൾ പാടുന്നില്ല എന്ന കൃതിയിലേക്ക് കടക്കാം. ജീവന്റെ നിലനിൽപ്പിന് അടിസ്ഥാനം പ്രകൃതിയാണ്. മനുഷ്യർക്ക് പുറമെ കോടാനുകോടി ജീവജാലങ്ങളും ചേർന്നതാണ് പ്രകൃതി. പരിസ്ഥിതിയുടെ നാശം ഭൂമിയെ മരണത്തിലേക്കാണ് നയിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. പരിസ്ഥിതി പ്രശ്നത്തെ തന്നെയാണ് ഈ അധ്യായത്തിൽ റേച്ചൽ കേഴ്സൺ അവതരിപ്പിക്കുന്നത്. അമേരിക്കൻ ഐക്യനാടുകളിൽ വളരെയേറെ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു പ്രശ്നത്തെ തന്നെയാണ് ആദ്യമായി ഇതിൽ പറയുന്നത്. ഇപ്പോൾ അമേരിക്കയിൽ വസന്തം കടന്നു വരുമ്പോൾ പക്ഷികളുടെ ആരവങ്ങളില്ല. ഒരിക്കൽ പക്ഷികളുടെ ആകർഷകമായ ശബ്ദങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്ന പ്രഭാതങ്ങൾ ഇന്ന് അസാധാരണമായ വിധത്തിൽ നിശബ്ദമായിരിക്കുന്നു. പാട്ടുപാടുന്ന പക്ഷികളുടെ ഈ പെട്ടെന്നുള്ള മൗനം അവ നമ്മുടെ ലോകത്തിന് പകരുന്ന വർണ്ണത്തിന്റെയും സൗന്ദര്യത്തിന്റെയും താല്പര്യത്തിന്റെയും മാഞ്ഞുപോകലും സംഭവിച്ചത് വളരെ പെട്ടെന്നാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന് ഈ അധ്യായത്തിൽ അവർ പറയുന്നു.
ഇല്ലിനോയിലെ ഹിൻഡേഴ്സ് പട്ടണത്തിൽ നിന്ന് ഒരു വീട്ടമ്മ പ്രസിദ്ധ പക്ഷിശാസ്ത്രജ്ഞനും അമേരിക്കൻ മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയിലെ പക്ഷികളെ സംബന്ധിച്ച ക്യൂറേറ്റർ എമിറിറ്റുസുമായ റോബർട്ട് കുഷ്മാൻ മർഫിക്ക് പാരവശ്യത്തോടെ എഴുതുകയുണ്ടായി. ഈ ഒരു വീട്ടമ്മ ഒരു ശാസ്ത്രജ്ഞന് ഒരു കത്തെഴുതി. ആ കത്തിൽ ഇങ്ങനെയായിരുന്നു: ഇവിടെ ഞങ്ങളുടെ ഗ്രാമത്തിൽ എൽമ മരങ്ങളിൽ കുറേ വർഷങ്ങളായി മരുന്ന് തളിക്കുന്നു. അവിടെയുള്ള ഒരു മരമാണ് എൽമ്. ആ എൽമ മരത്തിൽ കുറേ നാളുകളായിട്ട് മരുന്ന് തളിക്കുകയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഈ കത്ത് എഴുതുന്നത്. ആറ് വർഷം മുമ്പ് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയപ്പോൾ, ഈ പ്രദേശത്തേക്ക് ആറ് വർഷമായിട്ടുള്ള അവർ താമസിക്കാൻ വന്നിട്ട്, അവിടെ ആ സമയത്ത് ധാരാളം പക്ഷികളുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനൊരു പക്ഷിയുടെ തീറ്റക്കൂട് അവിടെ സ്ഥാപിച്ചിരുന്നു. ശൈത്യകാലമാവുമ്പോഴേക്കും നിരവധി കിളികൾ, ചിക്കാഡീഡ്, ഡൗണിസ്, കാർഡിനൽ, അങ്ങനെ ധാരാളം കുരുവികൾ ഈ പ്രദേശത്തേക്ക് എത്തുമായിരുന്നു. എന്നാൽ അവ കുഞ്ഞുങ്ങളുമായിട്ടാണ് എത്തിയിരുന്നത്. എന്നാൽ ഈ ഒരു ആറു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഈ കിളികളുടെ വരവോ അവയുടെ ശബ്ദങ്ങളോ ഒന്നും തന്നെ അവിടെ കേൾക്കുന്നില്ല. അതിന് കാരണമായിട്ട് അവർ പറയാണ്, നിരവധി വർഷങ്ങളിലെ ഡി ഡി ടി പ്രയോഗത്തിന് ശേഷം പട്ടണത്തിൽ ഇപ്പോൾ ഈ ഗായക കുരുവികളോ ഒന്നും വരുന്നില്ല. എൻ്റെ തീറ്റക്കുടിലിൽ ചിക്ഡീഡ് വരാതായിട്ട് രണ്ട് വർഷമായി. ഇക്കൊല്ലം കാർഡിനലും ഇല്ല. അയൽപ്പക്കത്തെ പക്ഷിക്കൂട്ടം രണ്ട് ഇണപ്രാവുകളിലും ഒരു പക്ഷേ ഒരു കാറ്റ്ബേർഡ് കുടുംബത്തിലും ഒതുങ്ങുന്നു. പക്ഷികളെ കൊല്ലുന്നതും പിടിക്കുന്നതും ശിക്ഷാർഹമാണ് എന്ന കേന്ദ്ര നിയമം ഉണ്ടെന്ന കാര്യം സ്കൂളിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളോട് പക്ഷികളെ കൊന്നുകളഞ്ഞു എന്ന് വിശദീകരിച്ചു കൊടുക്കുന്നത് ബുദ്ധിമുട്ടാണ്. അവ എപ്പോഴെങ്കിലും തിരിച്ചു വരുമോ എന്ന ചോദ്യത്തിന് മുമ്പിൽ എനിക്ക് ഉത്തരമില്ല. എൽമരങ്ങൾ കെട്ടുപോയിക്കൊണ്ടിരിക്കുന്നു, ഒപ്പം പക്ഷികളും. ഇതായിരുന്നു ആ കത്തിലെ പ്രമേയം. എൽമരങ്ങളിൽ രോഗത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി പ്രയോഗിച്ചിരുന്നത് ഡി ഡി ടി എന്ന കീടനാശിനിയായിരുന്നു. അത് വൃക്ഷങ്ങളെ രക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, എൽമരങ്ങളെ നശിപ്പിക്കുക കൂടിയാണ് ചെയ്തത്. അത് ജീവജാലങ്ങൾക്ക് മുഴുവനും വിനാശകരമായി തീർന്നു. ആവാസ വ്യവസ്ഥയെ അത് തകിടം മറിച്ചു. കീടനാശിനികളുടെ അമിതമായ ഉപയോഗം മൂലം പരിസ്ഥിതിക്കും ജീവജാലങ്ങൾക്കും സംഭവിക്കുന്ന വിനാശത്തെയാണ് ഈ കത്തിലൂടെ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാർ തീയുറുമ്പുകൾക്ക്, അതായത് ഫയർ ആൻഡ്, അതിനെതിരെ ഒരു വമ്പിച്ച മരുന്നളി പരിപാടി ആരംഭിച്ച് ഒരു വർഷത്തിന് ശേഷം അലബാമയിൽ നിന്നുള്ള ഒരു സ്ത്രീ എഴുതുകയുണ്ടായി. അരനൂറ്റാണ്ടിലേറെ കാലമായി ഞങ്ങളുടെ ഇടം അസലൊരു പക്ഷിസങ്കേതമായിരുന്നു. ധാരാളം പക്ഷികളുള്ള ഒരു പ്രദേശമായിരുന്നു ഞങ്ങളുടേത്. എന്നത്തേക്കാളും കൂടുതൽ പക്ഷികളുണ്ട്.
കഴിഞ്ഞ ജൂലൈയിലാണ് ഞങ്ങളെല്ലാം അഭിപ്രായപ്പെടുന്നത്. ധാരാളം പക്ഷികൾ അവിടെ എത്തുമായിരുന്നു. എന്നാൽ ജൂലൈയിൽ നിരവധി പക്ഷികളുണ്ടായിരുന്നു. എന്നാൽ ആഗസ്റ്റ് രണ്ടാം വാരത്തോടെ അവയെല്ലാം പെട്ടെന്ന് തന്നെ കാണാതെയായി. ഒരു കുഞ്ഞു പിറന്ന എൻ്റെ പ്രിയപ്പെട്ട പെൺകുതിരയെ ലാളിക്കാൻ വളരെ നേരത്തെ എഴുന്നേൽക്കുക എന്നത് എൻ്റെ ശീലമായിരുന്നു. ഒരൊറ്റ പക്ഷിയുടെ പാട്ടിൻ്റെ നാദവും അപ്പോൾ കേൾക്കാൻ കഴിഞ്ഞില്ല. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ, രാവിലെ പക്ഷികളുടെ പാട്ട് കേൾക്കുന്നതാണ്, രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു പക്ഷിയുടെ പോലും പാട്ട് കേൾക്കാൻ ആവുന്നില്ല. അത് അലൗകിക വിചിത്രവും ഭീതിജനകവുമായിരുന്നു. ഞങ്ങളുടെ സമ്പൂർണവും സുന്ദരവുമായ ലോകത്തോട് മനുഷ്യൻ എന്താണ് ചെയ്തിരുന്നത്? അവസാനം അഞ്ചു മാസത്തിന് ശേഷമാണ് ഒരു നീല ജേ പക്ഷിയും ഗായകുരുവിയും പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ഒരു കിളികളും അവിടെ കാണാനില്ല ആ എന്നൊരു വളരെ വിഷമമായ അവസ്ഥയാണ് ആ സ്ത്രീ ഈ കത്തിലൂടെ പറയുന്നത്. പ്രകൃതിയിലെ ഓരോ ജീവിയും മറ്റൊന്നിനെ ആശ്രയിക്കുന്നുണ്ട്. ഒന്നില്ലാതായാൽ പ്രകൃതിയുടെ സന്തുലനമാണ് നഷ്ടപ്പെടുന്നത്. ഈ ആശയം നമ്മൾ മറന്നുപോകുന്നു. ഹേമന്തകാലത്തെ ദുഃഖിക്കുന്ന ദുഃഖിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ നിരവധി ഉണ്ടാവുകയുണ്ടായി. മിസിസിപ്പി, ലൂസിയാന, അലബാമ ഇവിടങ്ങളിലെ ദേശീയ ഒഡുബോൺ സൊസൈറ്റിയും അമേരിക്കൻ മത്സ്യ വന്യജീവി വകുപ്പും ചേർന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു ത്രൈമാസികയാണ് ഫീൽഡ് നോട്ട്സ്. പക്ഷിയനക്കമില്ലാത്ത ശരിക്കും ശൂന്യമായ നിർജീവ സ്ഥലങ്ങളുടെ അവഗണിക്കാനാവാത്ത പ്രതിഭാസം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതിൽ. ചില പ്രത്യേക പ്രദേശങ്ങളിൽ ഏറെക്കാലം ചെലവിടുകയും ആ ഭാഗങ്ങളിലെ പക്ഷികളുടെ സാധാരണ ജീവിതത്തെക്കുറിച്ച് അസാമാന്യ പരിജ്ഞാനമുള്ള പക്വമതികളായ പക്ഷി നിരീക്ഷകരുടെ റിപ്പോർട്ടുകളുടെ സമാഹാരമാണ് ഫീൽഡ് നോട്ട്സ്. അപ്പോൾ ഫീൽഡ് നോട്ട്സ് എന്ന് പറയുന്നത് ഓരോ പക്ഷികളെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ്. അത് ചില ശാസ്ത്രജ്ഞന്മാർ അല്ലെങ്കിൽ പക്ഷി നിരീക്ഷകർ ഒരു പ്രദേശത്ത് കുറേ നാൾ താമസിക്കുകയും അതിനെക്കുറിച്ച് നിരീക്ഷണം നടത്തിയതിൻ്റെ റിപ്പോർട്ടുകളാണ് ഈ ഫീൽഡ് നോട്ടിൽ വരുന്നത്. അങ്ങനെയുള്ളൊരു റിപ്പോർട്ടിൽ ഒരു ആ ഹേമന്തത്തിൽ തെക്കൻ മിസിസിപ്പിയുടെ യിലൂടെ കാറോടിച്ച് പോകവേ, ഇപ്പോൾ ഒരു ഒരു റിപ്പോർട്ടാണത്. ആ റിപ്പോർട്ടിൽ മിസിസിപ്പിയിലൂടെ ഒരു നിരീക്ഷകൻ കാറോടിച്ച് പോവുകയാണ്. ഈ സമയത്ത് ദീർഘദൂരം കരയിലൊറ്റ പക്ഷിയെയും കാണാനില്ല. കുറേ ദൂർ ദൂരം അയാൾ യാത്ര ചെയ്തു, പക്ഷേ ഒരിടത്ത് പോലും ഒരൊറ്റ പക്ഷിയെ പോലും ആ സമയത്ത് കാണാനായില്ല എന്ന് ഒരു സ്ത്രീയാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ പക്ഷിക്കൂടിൽ പക്ഷികൾ തീറ്റ തിന്നാനായി വരാത്തതിനെക്കുറിച്ചും അതുപോലെ തന്നെ കാർഡിനൽ പക്ഷികളുടെ എണ്ണം കുറയുന്നതിനെക്കുറിച്ചുമെല്ലാം പലരും പരാതിപ്പെട്ടതിനെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. പക്ഷികളുടെ ദാരുണമായ ഈ വിധി പല ഇനങ്ങളെയും ഇത് ഇതിനകം പിടികൂടുകയും എല്ലാത്തിനെയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന വിധി ദുരന്ത പ്രതീകമായി തീരുന്ന ഒരു കഥയുമുണ്ട്. അത് എല്ലാവർക്കും പരിചിതമായ ഒരു റോബിൻ കുരുവിയുടെ കഥയാണ്. അപ്പോൾ ഒരു റോബിൻ കുരുവിയുടെ കഥ പറയാണ്. അമേരിക്കയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഋതുവിൽ പ്രത്യക്ഷപ്പെടുന്ന ആദ്യ റോബിൻ ശൈത്യത്തിൻ്റെ പിടി അയഞ്ഞു എന്നതിൻ്റെ പ്രതിരൂപമാണ്.
അതിൻ്റെ വരവ് വർത്തമാന പത്രങ്ങളിൽ ഇടം കണ്ടെത്തുകയും തീൻമേശകളിൽ പ്രാതലിൻ്റെ സമയത്ത് ചർച്ചാ വിഷയമാവുകയും ചെയ്യുന്നു. ദേശാടന പക്ഷികളുടെ എണ്ണം കൂടുകയും അതി ആദ്യത്തെ ഹരിതാവരണം മരത്തോപ്പുകളിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുമ്പോൾ ഉഷസ്സിൻ്റെ പ്രകാശത്തിൽ ഉറക്കെ പാടുന്ന റോബിനുകളുടെ സംഘഗാനത്തിനായി ആയിരക്കണക്കിന് ആളുകൾ ചെവിയോർക്കുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്നു. പക്ഷികളുടെ തിരിച്ചുവരവ് പോലും തീർച്ചപ്പെടുത്താനാവുന്നതല്ല. ഇപ്പം ദേശാടന പക്ഷികളുടെ എണ്ണം പോലുമില്ല. റോബിൻ കുരുവികളൊന്നും പാടാനായി അവിടെ എത്തുന്നില്ല. കിളികളുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുന്നു എന്ന് അവർ പറയുകയാണ്. റോബിൻ കുരുവികളുടെ മാത്രമല്ല, നിരവധി പക്ഷികളുടെ നിലനിൽപ്പ് ഈ എൽമരങ്ങളെ ആശ്രയിച്ചായിരുന്നു. അറ്റ്ലാന്റിക് മുതൽ റോക്കി പർവ്വത നിര വരെയുള്ള ആയിരക്കണക്കിന് പട്ടണങ്ങളുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് ഈ മരം. അവയുടെ തെരുവുകളെയും ഗ്രാമചത്വരങ്ങളെയും കോളേജ് ക്യാമ്പസുകളെയും ഗംഭീരമായ പച്ചക്കമാനങ്ങൾ കൊണ്ട് അനുഗ്രഹീതമാക്കുന്നു. ഇപ്പോൾ ആ മരങ്ങൾ അവിടെ നിരയാകെ തന്നെയും ബാധിക്കുന്ന തരത്തിലുള്ള ഒരു രോഗത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എൽമരങ്ങളും ഇന്ന് രോഗത്തിന് അടിമപ്പെട്ടിരിക്കുന്നു. രോഗം അത്ര കണ്ട് ഗുരുതരമാണെന്നതുകൊണ്ടും ആ മരങ്ങളെ രക്ഷിക്കാനുള്ള ഏതു ശ്രമവും പൂർണ്ണമായി ഫലപ്രദമാകില്ല എന്നാണ് വിദഗ്ധന്മാരുടെ അഭിപ്രായം. ആ മരങ്ങൾ നഷ്ടപ്പെടുക എന്നത് ഖേദകരം തന്നെയാണ്. എന്നാൽ അവയെ രക്ഷിക്കുന്നതിൻ്റെ വിഫല ശ്രമത്തിൽ നമ്മുടെ നിരവധി ഇനം പക്ഷികളുടെ സംഘങ്ങളെ വംശനാശത്തിൻ്റെ ഇരുട്ടിലേക്ക് തള്ളിയിടുക എന്നതും അതിനേക്കാൾ ഇരട്ടി ഖേദകരമാണ്. എന്നാൽ ഭീഷണിയായിരിക്കുന്നത് ഇതുതന്നെയാണ്. സൈലന്റ് സ്പ്രിംഗ് അല്ലെങ്കിൽ നിശബ്ദ വസന്തം എന്ന ഈ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് പുറത്തിറങ്ങിയത്. ഡി ഡി ടി പോലുള്ള മാരക കീടനാശിനികൾ പരിസ്ഥിതിയിലുണ്ടാകുന്ന മാരകമായ ഫലങ്ങളെക്കുറിച്ചാണ് ഈ പക്ഷികൾ പാടാതാവുന്ന ഒരു കാലത്തെക്കുറിച്ച് മുന്നറിയിപ്പുമായിരുന്ന ഒരു ലളിതമായ ഒരു കൃതിയായിരുന്നു ഇത്. ഇൻസെക്ട് ബോംബ് എന്ന വിളിപ്പേരുമായി അമേരിക്കയിലെത്തിയ ഡി ഡി ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ജനവാസ കേന്ദ്രങ്ങളിൽ വിമാനമാർഗത്തെ അവർ തളിക്കുകയുണ്ടായി. ഇത് ധാരാളം പ്രദേശങ്ങളിൽ അവർ തളിച്ചു. ഇത് അമേരിക്കയുടെ പരിസ്ഥിതി നാശത്തിന് ആക്കം കൂട്ടുകയുണ്ടായി. ഇതിനെതിരായിട്ട് നിരവധി കോടതി വ്യവഹാരങ്ങൾ നടന്നു. പക്ഷേ എല്ലാ വ്യവഹാരത്തിലും പരാജയപ്പെടുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജനുവരിയിൽ the Boston Herald എന്ന ദിനപത്രത്തിൽ അച്ചടിച്ചു വന്ന പ്രശ്നസംബന്ധിയായ ഒരു കത്തിൻ്റെ കോപ്പി ഓർഗ ഓവൻസ് ഹാക്കിൻസ് എന്നയാൾ റേച്ചൽ കേഴ്സന് അയച്ചു കൊടുത്തു. ഇതാണ് സൈലന്റ് സ്പ്രിംഗ് അല്ലെങ്കിൽ നിശബ്ദ വസന്തം എന്ന കൃതി എഴുതാനായിട്ട് അവർക്ക് പ്രചോദനമായി തീരുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഡി ഡി ടി ഉൾപ്പെടെയുള്ള കീടനാശിനികൾ അമേരിക്കയിൽ നിരോധിക്കപ്പെട്ടു. അപ്പോൾ ഈ ഡി ഡി ടി കീടനാശിനി അമേരിക്കയിൽ വലിയ ദുരന്തമാണ് സൃഷ്ടിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിൽ എൻഡോസൾഫാൻ ഉണ്ടാക്കിയ ദുരന്തം നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. കാസർഗോഡ് ജില്ലയിലാണ് എൻഡോസൾഫാൻ ബാധിതർ ധാരാളമായിട്ടുള്ളത്. അപ്പോൾ ഓരോ പരിസ്ഥിതിയെക്കുറിച്ച് തന്നെയാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഈ അധ്യായത്തിൽ ചൂണ്ടിക്കാട്ടുന്ന പാരിസ്ഥിതിക ദുരന്തം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ സാധിക്കാൻ ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ള ഒരു പാഠഭാഗമാണ്.
നമ്മുടെ നാട്ടിലും ഇന്ന് നിരവധി കിളികളെ ഏഹ്, കാണാനില്ല. എന്തായിരിക്കും അതിൻ്റെ കാരണം? ഇത്തരത്തിലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ തന്നെയായിരിക്കും അതിനൊക്കെ കാരണം. ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസത്തിനിടയിലാണ് ഏഹ്, നമ്മുടെ പുഴയിൽ നിരവധി മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. അപ്പോൾ നിരവധി ഏഹ്, വിഷമാലിന്യങ്ങളാണ് ഇന്ന് പുഴയിലേക്കൊക്കെ ഒഴുകുന്നത്. അപ്പോൾ നിരവധി പ്രശ്നങ്ങൾ, നമ്മുടെ പരിസ്ഥിതി പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതെല്ലാം നമുക്കിവിടെ ചർച്ചയാക്കാവുന്നതാണ്. അപ്പോൾ ഈ കീടനാശിനികളുടെ പ്രയോഗം, ആവാസ വ്യവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ, മരമുറി പ്രശ്നങ്ങൾ, വനനശീകരണം, നഗരവൽക്കരണം, കാലാവസ്ഥാ വ്യതിയാനം, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഇതെല്ലാം നമുക്ക് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഏഹ്, ചർച്ച ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ആ, നശിച്ചുകൊണ്ടിരിക്കുന്ന മരമെന്നായിട്ട് പറയുന്നത് എൽമരങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. എൽമരങ്ങൾ മാത്രമല്ല, എൽമരങ്ങൾ നശിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം നിരവധി പക്ഷികളും ഇല്ലാതാവുന്നു. അപ്പോൾ എൽമരങ്ങൾ സർവനാശം സംഭവിക്കുന്നതിന് മുമ്പ് ആ ഗ്രാമത്തിൽ നിരവധി പക്ഷികൾ എത്തിയിരുന്നു അല്ലേ? ആ നിരവധി പക്ഷികൾ എത്തിയിരുന്നു. അതിൽ നിന്ന് വളരെ മാറ്റം, അവസ്ഥ എന്താണ്, പക്ഷികളൊന്നും തന്നെ വരാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. ആ പക്ഷിക്കൂട്ടങ്ങളിൽ നിന്നെല്ലാം ഇന്ന് എവിടെ പോയിരിക്കുന്നു? അത്തരം ചോദ്യങ്ങൾ ഇവിടെ ബാക്കിയാക്കുന്നുണ്ട്. അപ്പോൾ ഡി ഡി ടി ആണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമാകുന്നത്. ഓക്കെ, ഇതോടെ ഈ പാഠം അവസാനിപ്പിക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാം.